നമസ്കാരം.
I, I, I can tell you one thing. I have sleepless nights thinking about it. My wife tells me every day, why are you getting so involved? But I'm involved because I'm worried about my country. I'm worried about my lovely. You don't know how much it is impacting me. Just imagine how much it must be affecting those belonging to the minority community. It's really sad what is happening, and I don't know why nobody in this country wants to stand up and fight this kind of nonsense.
Dhushyanth Dave, I thank you for this very, very powerful.
Karan Thapar Dushyant Dave അഭിമുഖമാണ്. ദുഷ്യന്ത് ദവെ ഒരു ഘട്ടത്തിൽ കരയുകയാണ്. രാജ്യത്തിൻ്റെ നിലവിലെ സാഹചര്യത്തെക്കുറിച്ച് ആലോചിച്ച് അദ്ദേഹം കരയുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ജൂലൈ ഒന്നിന് പാർലമെന്റിൽ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗത്തിലെ ഒരു പരാമർശം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിലുണ്ടായിരുന്ന ഭീതി, രാജ്യത്താകെ ഭരണഘടന ഇല്ലാതായി പോകുമോ എന്ന ഭീതി അകന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് ഉണ്ടായത്. ഒറ്റ രാത്രി കൊണ്ട് ഭീതി അകന്നു എന്ന് രാഹുൽ ഗാന്ധി അന്നത്തെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. എന്നാൽ ഇന്ന് അതാണോ സാഹചര്യം? ഇന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, മൂന്നാം മോദി സർക്കാർ വന്നു, സഖ്യകക്ഷികളുടെ പിന്തുണയോടെ സർക്കാർ മുന്നോട്ട് പോകുന്നു. പക്ഷേ രാജ്യത്തെ പള്ളികൾ ഒന്നും രണ്ടും മൂന്നും വെച്ച് എണ്ണമിട്ട് കുഴിക്കുന്ന സാഹചര്യത്തിലേക്ക്, നിയമപരമായ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. ഗ്യാൻവാപി മസ്ജിദുമായി ബന്ധപ്പെട്ട ഡി വൈ ചന്ദ്രചൂഡിൻ്റെ വിധിയുടെ തുടർച്ചയായി നാട്ടിലെങ്ങും പള്ളിയിൽ അമ്പലമുണ്ട്, ശിവലിംഗമുണ്ട് എന്ന അവകാശവാദങ്ങളിലേക്ക് പോയി. ഒരുപക്ഷെ ഭരണകൂടത്തിൻ്റെ പിന്തുണയോടുകൂടി പലവിധ സംഘടനകൾ ഇത്തരത്തിലുള്ള ആവശ്യങ്ങളുമായി രംഗത്ത് വരുന്നു, കോടതികൾ അതിനുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് കരൺ ഥാപ്പർ ദുഷ്യന്ത് ദവെയുമായി അഭിമുഖ സംഭാഷണം നടത്തിയത്. ദുഷ്യന്ത് ദവെ പ്രകടിപ്പിച്ചത് രാജ്യത്തെ മൈനോറിറ്റി നേരിടുന്ന വലിയൊരു മാനസിക പ്രതിസന്ധിയിലേക്ക് വിരൽ ചൂണ്ടുന്ന ചില കാര്യങ്ങളാണ്. അതിനുശേഷം അദ്ദേഹം വികാര വിവശനായിരുന്നു. അദ്ദേഹം പല വിധത്തിലുള്ള പരിഹാസത്തിന് പാത്രമാകുന്നതൊക്കെ നമ്മൾ അതിനുശേഷം കാണുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ വികാര പ്രകടനത്തെ രാജ്യത്താകെ അവശേഷിക്കുന്ന ചില നീതിയുടെ ശബ്ദത്തിൻ്റെ തുടർച്ചകളായി നമുക്ക് പരിഗണിക്കപ്പെടേണ്ടതുണ്ട് എന്ന് കരൺ ഥാപ്പർ തിരിച്ചറിയുകയും അദ്ദേഹം ദുഷ്യന്ത് ദവെയുടെ വികാര പ്രകടനത്തെ ഇങ്ങനെ അഭിസംബോധന ചെയ്യുകയുമാണ് ചെയ്തത്.
Dhushyanth Dave, I thank you for this very, very powerful interview. The emotion in your voice, the tears in your eyes speak volumes.
Sorry.
Also, thank you. No, don't apologize.
I'm sorry.
It was your heart that was speaking. Your heart will reach out to the audience. Your heart will make a point that goes well beyond your passion and your anger.
ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത് കരൺ ഥാപ്പർ ദുഷ്യന്ത് ദവെ അഭിമുഖം നടത്തിയ വീഡിയോയുടെ പ്രധാന പോയിന്റുകൾ മലയാളത്തിലാക്കി പറയുക എന്നുള്ളതാണ്.
ഇന്ന് ഇന്ത്യ കേൾക്കേണ്ട ശബ്ദം എന്നുള്ള നിലയിൽ ദുഷ്യന്ത് ദവെയുടെ വൈകാരികതയിലേക്ക് പോലും കടന്ന ആ സംഭാഷണ ഭാഗങ്ങൾ പ്രസക്തമാണ് എന്ന് തോന്നുന്നു. നമുക്ക് ആ പ്രധാന പോയിന്റിലേക്ക് കടക്കാം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മുസ്ലിം പള്ളികൾ ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് മുകളിലാണോ പണിതുയർത്തിയിരിക്കുന്നത് എന്ന് പരിശോധിക്കാനുള്ള സർവേകൾക്ക് രാജ്യത്തെ കോടതികളിൽ പലതും അനുമതി നൽകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജസ്റ്റിസ് ചന്ദ്രചൂഡിന്റെ വിധിയാണോ നമ്മൾ ഇത്ര മോശം സാഹചര്യത്തിലേക്ക് എത്തിച്ചത് എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇതിന് മറുപടി പറഞ്ഞുകൊണ്ടാണ് ദുഷ്യന്ത് ദവെ ഈ അഭിമുഖ സംഭാഷണത്തിൽ തന്റെ പ്രതികരണം ആരംഭിക്കുന്നത്. രാജ്യത്ത് ഉരുത്തിരിഞ്ഞു വരുന്നത് അസാധാരണമാം വിധം ഗുരുതരമായ സാഹചര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ മത ആരാധനാ നിയമത്തിലൂടെ നിരോധിച്ച കാര്യങ്ങളാണിത്. അയോധ്യ രാമജന്മഭൂമി കേസിൽ ജസ്റ്റിസ് dy chandrachoodu അധ്യക്ഷനായ സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ച് ഈ നിയമത്തിലെ രണ്ട് അടിസ്ഥാന ഘടകങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ആദ്യത്തേത്, ഈ നിയമത്തിൽ എടുത്തു പറയുന്നവയല്ലാത്ത നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് മുമ്പുള്ള എല്ലാ ആരാധനാലയങ്ങളും സംരക്ഷിക്കപ്പെടണം എന്നുള്ളതാണ്. രണ്ടാമത്തേത് കുറച്ചുകൂടി പ്രധാനമാണ്. നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് മുമ്പുള്ള ഒരു ആരാധനാലയത്തിന്റെയും സ്വഭാവത്തിലും വ്യക്തിത്വത്തിലും മാറ്റം വരുത്തുന്നതിന് കാരണമാവുന്ന പുതിയ ഹർജികളോ അപ്പീലുകളോ കോടതികൾ സ്വീകരിക്കരുത് എന്നതാണ്. മത ആരാധനാ നിയമത്തിലെ നാലാം വകുപ്പിലെ രണ്ടാം ഉപവകുപ്പ് വ്യാഖ്യാനിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ച് ഇക്കാര്യം പറഞ്ഞത്. രാമജന്മഭൂമി ബാബറി മസ്ജിദ് കേസിൽ കോടതി വ്യവഹാരങ്ങൾ സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ നിലനിന്നിരുന്നത് കൊണ്ടാണ് ഈ വകുപ്പിൽ നിന്നും ഒഴിവായത് എന്ന് നമുക്കെല്ലാം അറിയാം. ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങൾ സംരക്ഷിക്കാനുള്ളതാണ് ഈ നിയമം എന്നും ഈ നിയമം ലംഘിക്കാതിരിക്കാൻ സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട് എന്നും സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. ചരിത്രത്തിലെ പിഴവുകൾ ജനങ്ങൾ നിയമം കയ്യിലെടുത്ത് തെരുവിലിറങ്ങിക്കൊണ്ട് തിരുത്താനാവില്ല എന്നും കോടതി ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. അത് ജനങ്ങളുടെ ഭാവിയെ തകർക്കുകയേ ഉള്ളൂ. ചന്ദ്രചൂഡ് അംഗമായ സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ വാക്കുകളാണ് ഇത്. ഈ വാക്കുകളിൽ അദ്ദേഹത്തിന് ഉത്തരവാദിത്തമുണ്ട്. സുപ്രീം കോടതിയുടെ രാമജന്മഭൂമി വിധിക്ക് ശേഷം എല്ലാവരും കൈ കഴുകുകയാണ്. രാമജന്മഭൂമി വിധി പറഞ്ഞ് അലഹബാദ് ഹൈക്കോടതി ജസ്റ്റിസ് ശർമ്മ മറ്റാരാധനാലയങ്ങളിലെ പുതിയ നിയമ നടപടികളെയും ഹർജികളെയും തടയുന്നില്ല എന്നൊരു നിരീക്ഷണം നടത്തിയിരുന്നു. എന്നാൽ ഈ നിരീക്ഷണം തെറ്റാണെന്നാണ് സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ച് വിലയിരുത്തിയത്. ഭാവിയിൽ ആരാധനാലയങ്ങളിൽ അവകാശവാദം ഉന്നയിക്കുന്ന ഹർജികൾ സ്വീകരിക്കരുത് എന്ന് നിയമം വ്യക്തമാക്കുന്നു എന്ന് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. ഇതാണ് നമ്മുടെ നാടിന്റെ നിയമം. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സുപ്രീം കോടതി അടക്കമുള്ള കോടതിയും എല്ലാം ഈ നിയമം പാലിക്കാൻ ബാധ്യസ്ഥരാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിൽ ഗ്യാൻവാപി കേസിൽ ഇതിന് ഘടകവിരുദ്ധമായ നിലപാടാണ് ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ചന്ദ്രചൂഡ് സ്വീകരിച്ചത്. ഗ്യാൻവാപിയിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് സർവേ തുടരാം എന്ന നിർദ്ദേശം അദ്ദേഹം നൽകി. ഈ നടപടി ഞെട്ടിക്കുന്നതായിരുന്നു. സ്വന്തം കോടതി വിധിയെ ന്യായാധിപൻ തന്നെ തെറ്റിക്കുന്ന നടപടിയായിരുന്നു അത്.
ആ തീരുമാനം ഇപ്പോൾ ഒരു പണ്ടോറയുടെ പെട്ടി തുറന്നു വിട്ടിരിക്കുന്നതിന് തുല്യമായിരിക്കുന്നു. ജസ്റ്റിസ് ചന്ദ്രചൂഡ് ചില രാഷ്ട്രീയക്കാരുടെ കയ്യിലെ പാവയായി മാറിയിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ശേഷമുള്ള ആരാധനാലയങ്ങളുടെ സ്വഭാവത്തിലും വ്യക്തിത്വത്തിലും മാറ്റം വരുത്താനാവില്ല എങ്കിലും ആരാധനാലയങ്ങളുടെ വ്യക്തിത്വം എന്താണ് എന്ന് പരിശോധിച്ച് തീരുമാനിക്കാം എന്നതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഗ്യാൻവാപി കേസിൽ ചന്ദ്രചൂഡ് വ്യാഖ്യാനിച്ചത്. ഇത് നിയമത്തിന്റെ അന്തസ്സത്തെ തകർക്കുകയാണ് ചെയ്തത്. ജസ്റ്റിസ് ചന്ദ്രചൂഡ് ആരുടെയോ കയ്യിലെ പാവയാണ് എന്ന് ഈ അഭിമുഖത്തിൽ പ്രത്യേകമായി തന്നെ വിശകലനങ്ങളുടെ അടിസ്ഥാനത്തിൽ ദുഷ്യന്ത് ദവെ പറയുന്നുണ്ട്. നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ് എന്ന് വ്യക്തമായി അറിയാവുന്നയാളാണ് ജസ്റ്റിസ് ചന്ദ്രചൂഡ്. രാമജന്മഭൂമി കേസിൽ ചന്ദ്രചൂഡ് ഉൾപ്പെട്ട വിധിന്യായത്തിൽ എന്താണ് പറയുന്നത് എന്ന് ബുദ്ധിമാനായ അദ്ദേഹത്തിന് നന്നായി അറിയാം. സമീപഭാവിയിൽ തന്നെ ചന്ദ്രചൂഡിനെ എല്ലാവരും മറക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. പ്രശ്നം അതല്ല, പാർലമെന്റ് പാസാക്കി സുപ്രീം കോടതി വ്യാഖ്യാനിച്ച നിയമത്തെ തള്ളിക്കളയുന്നതിൽ ജുഡീഷ്യറിക്ക് ഉത്തരവാദിത്തമുണ്ട്. അപ്പൊ കരൺ ഥാപ്പർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ആരാണ് ചന്ദ്രചൂഡിനെ നിയന്ത്രിക്കുന്നത് എന്ന്. അതിനെക്കുറിച്ച് വിശദമായ മറുപടിയാണ് ദുഷ്യന്ത് ദവെ പറയുന്നത്. അക്കാര്യം നമുക്കെല്ലാം അറിയാം. ഒരു കാര്യം ഞാൻ പറയാം, ആർ എസ് എസ് നേതാവ് മോഹൻ ഭാഗവത്തിന്റെ ആശയങ്ങളോട് എനിക്ക് യോജിപ്പില്ല എങ്കിലും അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം പ്രസക്തമാണ്. എല്ലാ മുസ്ലിം പള്ളികളിലും ക്ഷേത്രം തിരഞ്ഞു പോകുന്നത് അവസാനിപ്പിക്കണം എന്നാണ് മോഹൻ ഭാഗവത് പറഞ്ഞത്. ഇത്തരം നീക്കങ്ങൾ വഴി ഉണ്ടാക്കുന്ന ഏറ്റവും താഴെത്തട്ടിലുള്ള പ്രശ്നങ്ങളെ നന്നായി അറിയാവുന്ന ഒരാളാണ് മോഹൻ ഭാഗവത്. ഇത്തരം കാര്യങ്ങളിൽ ആർക്കാണോ താല്പര്യം അവർ തന്നെയാണ് ഇതിന് പിന്നിലുള്ളത്. അപ്പൊ കരൺ ഥാപ്പർ ചോദിക്കുന്നു, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ഒരാൾ ഭരണകക്ഷിയായ ബി ജെ പിയുടെ രാഷ്ട്രീയ സ്വാധീനങ്ങൾക്ക് അനുസരിച്ച് പ്രവർത്തിച്ചു എന്ന ആരോപണമാണോ താങ്കൾ ഉന്നയിക്കുന്നത് എന്ന് ദുഷ്യന്ത് ദവെയോട് ചോദിക്കുന്നുണ്ട്. അതിന് ദുഷ്യന്ത് ദവെയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. ജസ്റ്റിസ് ചന്ദ്രചൂഡ് ഗണപതി പൂജയ്ക്കായി പ്രധാനമന്ത്രിയെ സ്വന്തം വീട്ടിലേക്ക് ക്ഷണിച്ചപ്പോഴും ബാബറി മസ്ജിദ് രാമജന്മഭൂമി തർക്കത്തിൽ ദൈവിക ഇടപെടൽ മൂലമാണ് വിധി പറയാൻ ശക്തി ലഭിച്ചത് എന്ന് പറഞ്ഞപ്പോഴും എല്ലാം ഇക്കാര്യം തെളിഞ്ഞതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് എങ്ങനെയാണ് ചെയ്യാനാവുക?
A justice and later as a chief justice, he was being influenced by political considerations and those in particular of the ruling B J P.
No doubt about it. Uh, there is no doubt about it. And he proved it by, you know, his aarti with the Prime Minister.
Love ജിഹാദും ലാൻഡ് ജിഹാദും ആൾക്കൂട്ട കൊലകളുമെല്ലാം ശിക്ഷ ലഭിക്കില്ലെന്ന ഉറപ്പിലും ബി ജെ പി സംസ്ഥാന സർക്കാരുകളുടെ പിന്തുണയിലുമാണ് നടക്കുന്നത്. അടുത്തിടെ ബറോഡയിൽ ഒരു ബി ജെ പി പ്രവർത്തകന്റെ മകൻ കൊല്ലപ്പെട്ടു. കൊലപാതകി മുസ്ലിമാണ് എന്നാണ് ആരോപണം. അയാളെ നിയമത്തിന് മുന്നിലെത്തിച്ച് ശിക്ഷിക്കുന്നതിന് പകരം ബറോഡയിലെ നൂറ്റാണ്ട് കാലത്തോളം പഴക്കമുള്ള മുസ്ലിം വ്യാപാര സ്ഥാപനങ്ങളെ തകർക്കുകയാണ് ചെയ്തത്. പോലീസും ഭരണകൂടവും ചേർന്ന് ഇവിടെ ഭീതിയുടെ അന്തരീക്ഷമാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഗുജറാത്തിലേക്ക് വരണം, അവിടുത്തെ കാഴ്ചകൾ എൻ്റെ കണ്ണു നിറച്ചു. ഗുജറാത്തിലെ രണ്ട് സമുദായങ്ങൾക്കിടയിലെ വിഭജനം പരിഹരിക്കാനാവാത്ത അത്രയും വലുതായിരിക്കുന്നു.
അവിടെ ഒരിടത്തും മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒന്നിച്ചു ജീവിക്കുന്നില്ല. ന്യൂനപക്ഷങ്ങൾക്ക് മുൻതൂക്കമുള്ള അഹമ്മദാബാദിലെ ജുമാപുര പോലുള്ള ഭാഗങ്ങളെ എൻ്റെ അഹമ്മദാബാദിലെ സുഹൃത്തുക്കൾ പോലും പാകിസ്ഥാൻ എന്നാണ് വിളിക്കുന്നത്. ഇങ്ങനെ ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണോ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ പോരാടിയത്? സ്വാതന്ത്ര്യം നേടാനായി ആയിരക്കണക്കിന് ഇന്ത്യക്കാരാണ് സ്വന്തം ജീവൻ നൽകിയിട്ടുള്ളത്. വിഭജനം നടന്നു. പാകിസ്ഥാനിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന മുസ്ലിങ്ങൾ അവിടേക്ക് പോയി. ഇവിടെ തുടരാൻ താമസിച്ചവർ ഭൂരിപക്ഷത്തിന്റെ കൈകളിലാണ് അവരുടെ ഭാവിയുടെ സുരക്ഷിതത്വം ഉറപ്പിക്കുന്നത്. സ്വാതന്ത്ര്യം ലഭിച്ച് എഴുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷമാണോ നമ്മൾ എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കേണ്ടത്? ഇപ്പോഴും ന്യൂനപക്ഷത്തിന് ഭരണഘടനയിൽ വിശ്വാസമുണ്ട്. പാകിസ്ഥാൻ അടക്കമുള്ള ഇസ്ലാമിക രാജ്യങ്ങളിൽ ആയിരക്കണക്കിന് ബോംബ് സ്ഫോടനങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇന്ത്യയിൽ പുൽവാമയിൽ നടന്ന ഒരേ ഒരു ആത്മഹത്യാ ബോംബ് സ്ഫോടനമാണ് നമുക്കറിയാവുന്നത്. നമുക്ക് നൂറ്റി നാൽപ്പത് കോടി മനുഷ്യരുടെ കാര്യങ്ങൾ നോക്കാനുണ്ട്. അവർക്ക് ജോലിയും ദാരിദ്ര്യത്തിൽ നിന്ന് മോചനവും നൽകേണ്ടതുണ്ട്. പൊതുജനാരോഗ്യവും വിദ്യാഭ്യാസവും മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. സമാധാനവും ശാന്തിയും വികസനവുമാണ് നമുക്ക് വേണ്ടത്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് എനിക്ക് നിരവധി രാത്രികളിൽ ഉറക്കം നഷ്ടമാവുന്നുണ്ട് എന്ന് ദുഷ്യന്ത് ദവെ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് പറഞ്ഞാണ് അദ്ദേഹം വികാരാധീനനാവുന്നത്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് എന്തിനാണ് ആലോചിക്കുന്നത് എന്ന് എൻ്റെ ഭാര്യ ദിവസവും ചോദിക്കാറുണ്ട്. എൻ്റെ രാജ്യത്തെക്കുറിച്ച് ആലോചിച്ച് എനിക്ക് ആശങ്കയുണ്ട്. എൻ്റെ ഇത്രത്തോളം ഈ കാര്യങ്ങൾ എന്നെ സ്വാധീനിക്കുന്നുണ്ട് എങ്കിൽ നമ്മുടെ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ ഇക്കാര്യങ്ങൾ എത്രത്തോളം സ്വാധീനിക്കും എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ ഏറെ സങ്കടപ്പെടുത്തുന്നതാണ്. ഇത്തരം കാര്യങ്ങൾക്കെതിരെ ആരും നിവർന്നു നിൽക്കാൻ ആഗ്രഹിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് എനിക്ക് അറിയില്ല. സമകാലിക ഇന്ത്യയിൽ രാജ്യം ചിന്തിക്കേണ്ട ചില കാര്യങ്ങളാണ് ദുഷ്യന്ത് ദവെ പറയുന്നത്. എഴുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം രാജ്യം സ്വാതന്ത്ര്യം നേടിയ ഈ കാലത്ത് എഴുന്നൂറ് വർഷം മുമ്പുള്ള കയ്യേറ്റത്തെക്കുറിച്ച് പറഞ്ഞ് പള്ളികളിൽ കയ്യേറ്റം നടത്തി കുഴിച്ച് കുഴിച്ച് മുന്നോട്ട് പോയി രാജ്യത്തെ സമാധാനം ഇല്ലാതാക്കുന്ന ഒരു പ്രവർത്തനം ഒരു ഭാഗത്ത് നടക്കുന്നു. നിയമപരമായ പിന്തുണ ലഭിക്കും വിധത്തിൽ അത്തരമൊരു വിധിന്യായം ഈ രാജ്യത്തുണ്ടായിരിക്കുന്നു. എന്തുകൊണ്ടാണ് നാൽപ്പത്തി ഏഴിന് മുമ്പുള്ള തൽസ്ഥിതി തുടരാനുള്ള തൊണ്ണൂറ്റി ഒന്നിലെ സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ കഴിയാത്ത വിധത്തിൽ justice D Y Chandrachud Gyanvapi കേസിൽ ഒരു പുതിയ ഉത്തരവ് പുറപ്പെടുവിച്ചത്? അതിനുശേഷം നാടായ നാട്ടിലെ പള്ളികളെല്ലാം കുഴിക്കണം എന്ന ആവശ്യവുമായി പലവിധ ആവശ്യവുമായി പലവിധ സംഘടനകൾ രംഗത്ത് വരുമ്പോൾ അതിന് തടയിടാൻ സുപ്രീം കോടതി എന്തുകൊണ്ട് ഇടപെടൽ നടത്തുന്നില്ല? അന്തിമമായ ഒരു ഉത്തരവ് ഉണ്ടാകും വരെ ഇനി ഇത് രാജ്യവ്യാപകമായി നടന്നുകൊണ്ടിരിക്കും. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. രാഹുൽ ഗാന്ധി പറഞ്ഞ സമാധാനത്തിൻ്റെ ഭീതി ഒഴിഞ്ഞ സാഹചര്യത്തിൻ്റെ ഒരു നിലനിൽപ്പല്ല ഇപ്പോഴുള്ളത്. അത്തരം ഭീതിജനകമായ സാഹചര്യങ്ങളിലേക്ക് തിരിച്ചു പോകാൻ പറ്റുന്ന വിധത്തിലുള്ള അസമാധാനത്തിൻ്റെ പുതിയ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികളും ഇത് തിരിച്ചറിയണം, എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ളത്. ഇനിയും ഇനിയും കുഴിച്ച് എത്ര കാലം മുന്നോട്ട് പോകും എന്നുള്ള യാഥാർത്ഥ്യം രാജ്യമെങ്ങും ഒരുപക്ഷെ ബി ജെ പി ഇതര രാഷ്ട്രീയ പാർട്ടികളും പാർട്ടികളെങ്കിലും തിരിച്ചറിയേണ്ടതുണ്ട്. ദുഷ്യന്ത് ദവെയുടെ വൈകാരിക പ്രകടനം രാജ്യത്തിൻ്റെ മുഴുവൻ കണ്ണു തുറപ്പിക്കാനുള്ള ഒരു പോയിന്റായി മാറണം എന്നുള്ളതാണ് നിലവിൽ രാജ്യം ആവശ്യപ്പെടുന്ന ഒരു അനിവാര്യത. ഇല്ലെങ്കിൽ ഇതെവിടെ ചെന്ന് നിൽക്കും എന്നുള്ള ചോദ്യം മാത്രമാണ് ബാക്കിയാവുന്നത്. നിയമപരമായ പിൻബലം ലഭിക്കാത്തിടത്തോളം കാലം ഇനിയും നിരവധി പരാതികൾ വന്നുകൊണ്ടിരിക്കും, നിരവധി സംഭാലുകൾ നടന്നുകൊണ്ടിരിക്കും, നിരവധി ന്യൂനപക്ഷ ഈ മേഖലയിലുള്ള മനുഷ്യർ വെടിവെച്ച് കൊല്ലപ്പെടും എന്നുള്ള സാഹചര്യം പോലും ഉണ്ട്. അതുകൊണ്ട് എന്താണ് നടക്കുക, എങ്ങനെയാണ് ഇതിനൊരു അവസാനം സൃഷ്ടിക്കുക എന്ന് ആലോചിക്കാനുള്ള പ്രധാനപ്പെട്ട സമയമാണ് ഇത്. ഇനിയും കടന്നുപോകുന്ന സമയം വിലപ്പെട്ടതാണെന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ് ദുഷ്യന്ത് ദവെയുടെ ഈ വൈകാരിക പ്രകടനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഹ്വാനം. നന്ദി, നമസ്കാരം.